അപ്പോൾ എല്ലാവർക്കും നമസ്കാരം ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ല പത്രിപ്പാല പത്രിപ്പാലേന്ന് അകലൂർ പറയും അകലൂരിൽ നിന്ന് അകലൂർക്ക് പത്രിപ്പാലയിൽ നിന്ന് ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ മാറിയിട്ടാണ് പത്രിപ്പാലേന്ന് രണ്ടര കിലോമീറ്റർ മാറിയിട്ടാണ് ഒരു പ്രോപ്പർട്ടി ഇതപ്പോൾ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പിന്നെ ഒരു പതിമൂന്ന് സെൻറ്റും ഒരു വീടുമാണ് പിന്നെ ഒരു നാല് വർഷം പഴക്കമുള്ള ഒരു വീടാണ് ഫ്രഷ് വീടാണ് കുഴപ്പമൊന്നുമില്ല നല്ല വീടാണ് മൂന്ന് ബെഡ്റൂം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് മൂന്ന് ബെഡ്റൂമായിട്ടുള്ളൊരു വീടാണ് ഓപ്പൺ കിണർ വറ്റാത്ത കിണറാണ് എല്ലാ വണ്ടിയും പോവും പിന്നെ മെയിൻ റോഡിൽ നിന്ന് ഞാൻ പിന്നെ ദൂരത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല നല്ല നല്ലൊരു വീടാണ് പിന്നെ അതിൻ്റെ റേറ്റ് പറയണത് ഉടമ പറയുന്നത് പതിനെട്ടര ലക്ഷം റുപ്യാണ് പറയുന്നത് ലാസ്റ്റ് പ്രൈസാണ് ഏ അതിലിഞ്ഞിപ്പോൾ ഒരു മാറ്റം ഇല്ല അവർ ഇപ്പോൾ മുമ്പേ അതിൽ ഇരുപതിൻ്റെ മുകളിലൊക്കെ റേറ്റ് പറഞ്ഞിരുന്നതാണ് ഇപ്പോൾ അവർ ഒരു അർജൻറ് സെയിലായതുകൊണ്ട് ഇപ്പോൾ അവർ കമ്മിയാക്കിയിട്ട് പതിനെട്ടര ലക്ഷം റുപ്യ ലാസ്റ്റ് പ്രൈസ് ഇനി അതിലൊന്നും കമ്മിയാവാൻ ഇല്ല അപ്പോൾ ആവശ്യക്കാർ കണ്ടിട്ട് വിളിക്കുക താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക ബാക്കി ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞ് തരാം അവിടെ പിന്നെ എല്ലാ സൗകര്യമുണ്ട് പത്തിരിപ്പാലയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാ സൗകര്യമുണ്ട് ഹോസ്പിറ്റൽ കോളേജ് കാര്യങ്ങൾ അമ്പലം പള്ളി എല്ലാ സൗകര്യമുണ്ട് എല്ലാ മതക്കാരും ഉണ്ട് ആർക്ക് വേണമെങ്കിലും എടുക്കാം അടുത്തടുത്ത് വീടുകളുണ്ട് എല്ലാ സൗകര്യത്തോടുകൂടിയിട്ടുള്ള വീടാണ് നല്ല വൃത്തിക്കുള്ള വീടാണ് അപ്പോൾ അത് എല്ലാ ഉണ്ട് പിന്നെ ബസ് റൂട്ട് അടുത്താണ് ഉള്ളിലോട്ട് രണ്ട് രണ്ട് ബസ് ബസ്സിങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കുന്നത് രണ്ട് മൂന്ന് ബസ് ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കേണ്ടത് ബസ് സ്റ്റോപ്പിലേക്ക് ഒരു പത്തഞ്ഞൂറ് മീറ്ററേ വരുള്ളൂ അവിടെ നിന്ന് ബസ് ഉണ്ട് ടൗണിലേക്ക് വരാം പത്തിരിപ്പാലേ വരാം ഒറ്റപ്പാലത്തേക്ക് പാലക്കാട് എവിടേക്ക് വേണമെങ്കിലും പോകാനുള്ള സൗകര്യത്തോടുകൂടിയുള്ള ഇതാണ് നിറയെ വീടുകളുണ്ട് അടുത്ത വീടും പരിസരമൊക്കെ ഉള്ള ഇടാണ് പിന്നെ അതിൻ്റെ ലാസ്റ്റ് പ്രൈസ് ഞാൻ പിന്നെ പറഞ്ഞു പതിനെട്ടര ലക്ഷം റുപ്യാണ് അതിന് മാത്രം ആവശ്യക്കാരുണ്ടെങ്കിൽ വരിക കാണുക സംസാരിക്കുക താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക ഓക്കെ